ഡോക്ടർ ടോം ജോസഫ് നിങ്ങൾക്കറിയുന്ന പോലെ പ്രശസ്തമായ കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ നേതൃനിരയിലുള്ള ആളാണ്. ഒരുപാട് ഐഡിയാസ് ഉള്ള ആളാണ് ഡോക്ടർ ടോം. ഡോക്ടർ ടോമിന്റെ പുതിയ ഐഡിയയിൽ ഒരേ കാര്യങ്ങൾ അവർ കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ചെയ്യുന്നുണ്ട്. ഏറ്റവും അവസാനം ജെയിൻ യൂണിവേഴ്സിറ്റി നടത്തുന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ രണ്ടാം പതിപ്പ് ഈ 2026 ജനുവരിയിൽ നടക്കുകയാണ്. ജനുവരി മാസം 29 മുതൽ ഫെബ്രുവരി 1-ാം തീയതി വരെയാണ് സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ നടക്കുക.
നവ ആശയങ്ങളുടെയും വിനോദത്തിന്റെയും സംഗമവേദിയായ സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ രണ്ടാം പതിപ്പ് അവതരിപ്പിക്കാനൊരുങ്ങി ജെയിൻ യൂണിവേഴ്സിറ്റി. ജനുവരി 29 മുതൽ ഫെബ്രുവരി 1 വരെയാണ് ഉച്ചകോടി നടക്കുക. ആദ്യ പതിപ്പിന്റെ വൻ വിജയത്തെ തുടർന്നാണ് രണ്ടാം പതിപ്പ് സംഘടിപ്പിച്ചതെന്ന് Jain University New Initiatives Director Doctor Tom M Joseph.
ഈ വർഷം സമ്മിറ്റിന്റെ തീം എന്ന് പറഞ്ഞാൽ സമ്മിറ്റ് ഫോർ എവറി വൺ അല്ലെങ്കിൽ സമ്മിറ്റ് ഫോർ എവറി വോയിസ് അല്ലെങ്കിൽ എവറി ഡ്രീം എന്നാണ്. അപ്പോൾ നമുക്ക് ഈ വർഷം ഒരു പീപ്പിൾ സ്റ്റേജ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. വ്യത്യസ്തങ്ങളായ ആശയങ്ങളുള്ള, നമുക്ക് സാധാരണ കോൺഫറൻസിലൊക്കെ നമ്മൾ കണ്ട് അല്ലെങ്കിൽ സമ്മിറ്റുകളെല്ലാം കാണുന്നത് വളരെ പരിചിതങ്ങളായ മുഖങ്ങളായിരിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായ ആശയങ്ങളുള്ളവർക്ക് സമ്മിറ്റിന്റെ പീപ്പിൾ സ്റ്റേജിൽ വരാനും അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കാനും അവർക്കൊരു വേദി ഒരുക്കുക. അപ്പോൾ അങ്ങനെ ഒരു വിശാലമായ വിഷനാണ് ഈ വർഷം സമ്മിറ്റ് മുമ്പോട്ട് വയ്ക്കുന്നത്.
2 ലക്ഷത്തിലധികം പേർ പങ്കെടുക്കുന്ന സമ്മിറ്റിൽ 400-ലധികം വിദഗ്ധരും 30-ലധികം കലാകാരന്മാരും വിവിധ സെഷനുകളിൽ പങ്കെടുക്കും. Auto expo, e sports, game verse, drone show എന്നിവ സമ്മിറ്റിന്റെ മുഖ്യ ആകർഷണമാണ്. ആദ്യ പതിപ്പിലുണ്ടായിരുന്ന സെലിബ്രിറ്റി പ്രകടനങ്ങൾ, റോബോവേഴ്സ്, മ്യൂസിക് നൈറ്റ് തുടങ്ങിയവ ഇത്തവണയും അരങ്ങേറും. രണ്ടാം എഡിഷന് മുന്നോടിയായി സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി Idea Fest, Speak for Future എന്നീ പ്രോഗ്രാമുകൾ ആരംഭിച്ചിട്ടുണ്ട്. 24 കൊച്ചി.
സർവകലാശാല വിദ്യാഭ്യാസ രംഗത്തും സർഗ ലോകത്തും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഈ പുതിയ യത്നം വലിയ വിജയമാകട്ടെ. സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ രണ്ടാം പതിപ്പിന് എല്ലാ ഭാവുകങ്ങളും. 2026 ജനുവരിയിലാണ് നടക്കാൻ പോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.